Hello my dear friends, Adam Goat Farm-ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ തള്ളയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു ഫീമെയിൽ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ചോദിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മഞ്ചേരി. ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വെറും അഞ്ച് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയുള്ള ഒരു മലബാരി കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. നല്ല നീളവും ഉയരവുമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില പതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം നെയ്യാറ്റിൻകര. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ തള്ളയാടും അതിൻ്റെ രണ്ട് ബീറ്റൽ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പെൺകുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. തള്ളയാടിന് ഒരു കാമ്പിൽ മാത്രമേ പാല് ലഭ്യമുള്ളൂ. ഏകദേശം അൻപത്തിമൂന്ന് കിലോ വരുന്ന തള്ളയാടാണ്. രണ്ട് കുട്ടികൾ കൂടി, രണ്ട് മാസമായ രണ്ട് കുട്ടികൾക്കും കൂടി ഏകദേശം ഇരുപത്തിയഞ്ച് കിലോ ഭാരം. രണ്ട് പ്രസവം കഴിഞ്ഞ ഈ തള്ളയാടിനും അതിൻ്റെ രണ്ട് കുട്ടികൾക്കും കൂടി ചോദിക്കുന്ന വില ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കാസർഗോഡ് ചേരൂർ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായം കഴിഞ്ഞ മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഇത് മൂന്നിനും കൂടി ചോദിക്കുന്ന വില പതിനായിരം രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Thank you for watching Adam Goat Farm. നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതുപോലെ വിൽക്കണമെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.